ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. നമുക്ക് ഭാഗവത കീർത്തനം അല്പം ചൊല്ലാം. എന്നും ഭജിക്കണം, ഭഗവാനെ സ്തുതിക്കണം, കീർത്തനങ്ങൾ ആലപിക്കണം. അതിൽ തന്നെ ഉണ്ടല്ലോ, ബ്രഹ്മജന്മം ലഭിച്ചാലും ഭഗവാനെ കീർത്തിച്ചില്ലെങ്കിൽ ഒരു ഫലവുമില്ല, നിഷ്ഫലമാണ്. എന്നാൽ നീചനാണെങ്കിലും ഭഗവാനെ സ്തുതിച്ചാരാധിച്ചാൽ വിഷ്ണുലോകം പ്രാപിക്കാം. അതാണ് ഇതിൽ തന്നെ പറയുന്നത്. നമുക്ക് കഴിഞ്ഞ ദിവസം വായിച്ചതിൻ്റെ നാമം ഒത്തിരി ഉണ്ട്, ചൊല്ലാം. കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വാസുദേവ, കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈ തൊഴുന്നീ. എത്രയും കള്ളനത്രേ മഹായോഗി പോൽ ഇത്ര വെള്ളം കൊടാദാഹമുള്ളോർക്കിവൻ ഇത്ത ഉള്ളിൽ ക്രുധ ചത്ത പാമ്പൊന്നെടുത്തിട്ടവൻ മെയിലേ കൃഷ്ണരാമ ഹരേ. ഏറ്റവും കോപം ഉൾക്കൊണ്ടു തൽപുത്രനങ്ങൂറ്റമായോരു ശാപം കൊടുത്തു ബലാൽ ധൂർത്തനാം ഭൂപനെ തക്ഷകൻ താൻ കടിച്ചിടും ഏഴാം ദിനേ കൃഷ്ണരാമ ഹരേ. കൃഷ്ണരാമ ഹരേ കൃഷ്ണരാമ ഹരേ കൃഷ്ണരാമ ഹരേ നാരായണ, കൃഷ്ണരാമ ഹരേ കൃഷ്ണരാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈ തൊഴുന്നേൻ. ഐഹികം തന്നിലുള്ള ആഗ്രഹം പോക്കുവാൻ ഈശ്വരൻ താൻ വരുത്തി നൃപന്നിക്രിയ. അപ്പോഴേ താൻ പിഴച്ചെന്നു തൽ ബാലകൻ തൽപുരം പൊക്കുപോൽ കൃഷ്ണരാമാഹരേ. ഒന്നുകൊണ്ടും നമുക്കിന്നി വയ്യ വിപത്തിന്നു തന്നെ വരുത്തേണമേ തൽഫലം.
ഇന്നു ഞാൻ നിന്ദ്യനാകാൻ അഹോ കാരണം കോപശക്തി ബദാ കൃഷ്ണരാമ ഹരേ. ഓർത്തിവണ്ണം തപിക്കും വിധൗ ഭൂമിപൻ ശാപമാകർണ്യകർണാമൃതം തൽക്ഷണം തീർത്തുവച്ചാൻ ത്രിലോകത്തിലുള്ള ആഗ്രഹം പാർത്ഥവംശോത്ഭവൻ കൃഷ്ണരാമാഹരി. ഔരസേ വച്ചു ഭൂരക്ഷയാം ഭാരവും മാനസേ വച്ചു ഗോവിന്ദ പാദാംബുജം ചാരുഗംഗാതടം പുക്കിരുന്നീടിനാൻ ചേരുവാൻ തൊൽപദം കൃഷ്ണരാമാഹരി. അക്ഷണം വന്ന നാനാമുനി പ്രൗഢരെ സൽക്കരിച്ചാശു വന്ദിച്ചിരുത്തി നൃപൻ. ത്വച്ചിലംബ മുനി ശ്രേഷ്ഠനാം ശ്രീശുകൻ തത്ര വന്നു തഥാ കൃഷ്ണരാമാഹരി. കൃഷ്ണരാമാദി നാമങ്ങളോതാകിലോ നിഷ്ഫലം ബ്രഹ്മജന്മം ലഭിച്ചാൽ അതും വിഷ്ണുലോകം ഗമിക്കും മഹാനീചനും വിഷ്ണു സൽകീർത്തനാൽ കൃഷ്ണരാമാഹരി. കൃഷ്ണരാമാദി നാമങ്ങൾ ഓതാകിലോ നിഷ്ഫലം ബ്രഹ്മജന്മം ലഭിച്ചാലതും വിഷ്ണുലോകം ഗമിക്കും മഹാനീചനും വിഷ്ണു സൽകീർത്തനാൽ കൃഷ്ണരാമ ഹരേ. കൃഷ്ണരാമ ഹരേ കൃഷ്ണരാമ ഹരേ കൃഷ്ണരാമ ഹരേ നാരായണ കൃഷ്ണരാമ ഹരേ കൃഷ്ണരാമ ഹരേ വൃഷ്ണിവംശോത്ഭവ കൈ തൊഴുന്നീൻ. വിഷ്ണു ലോകം ഗമിക്കും മഹാനീചനായാലും പ്രാർത്ഥിച്ചാൽ, വിഷ്ണു സൽകീർത്തനങ്ങൾ ചൊല്ലിയാൽ വിഷ്ണു ലോകം ഗമിക്കും. വിഷ്ണു ലോകത്ത് ചൊല്ല ചെന്ന് അവിടെ ഭഗവാനോടൊപ്പം ഇരിക്കാം. മഹാനീചനായാലും ബ്രഹ്മജന്മം ലഭിച്ചാലും ബ്രാഹ്മണ ജന്മം ലഭിച്ചാലും കൃഷ്ണരാമാദി നാമങ്ങൾ ഓതാകിലോ പറയാകിലോ അതിൽ ചൊല്ലാഞ്ഞാൽ നിഷ്ഫലമായി പോകും. ബ്രഹ്മജന്മം ലഭിച്ചാലും ഒരു ഫലവുമില്ലാതെ പോകും. അപ്പോൾ നമ്മളത് മനസ്സിലാക്കി, ഇതെന്തിനാ എഴുതി തന്നേക്കുന്നതിനകത്ത് ഇതൊക്കെ ഇട്ടേക്കുന്നത് എന്തിനാ? നമ്മളത് മനസ്സിലാക്കാനാണ്. നമുക്ക് ഈശ്വരനെ പ്രാ ഒരറിവും ഇല്ലെങ്കിലും ഭഗവാനെ ഇങ്ങനെയൊക്കെ കേട്ട് ഭഗവാനോട് മറ്റുള്ളവർ പറയുന്ന കേട്ടെങ്കിലും യഥാർത്ഥത്തിൽ അറിയാത്ത ഒരുപാട് മക്കളുണ്ട് ഇതിൽ ഉണ്ടെന്നല്ല ഈ ലോകത്ത്. പക്ഷേ നമ്മളിങ്ങനെ ഒരു അമ്പലത്തിലോ ഒക്കെ ചെന്നിരുന്ന് ഇത് കേൾക്കുമ്പം ഭഗവാനേ മാത്രം ചിന്തിച്ചിരുന്നാൽ മതി, ഒന്നും അർത്ഥം അറിയണമെന്നില്ല. ഭഗവാനോട് ഭക്തി ഒന്നും എനിക്ക് അറിഞ്ഞൂടാ, ഭഗവാനെ ഒന്നിനും എനിക്ക് ശേഷിയില്ല, അറിവില്ല, ഇതെന്താന്ന് പോലും അറിയില്ല. അങ്ങനെ നമ്മൾ ഭഗവാനോട് കേട്ട് ആസ്വദിച്ചങ്ങിരുന്നാൽ മതി. അതാണ് ഭക്തി, അത് മതി ഭഗവാന്, അത്രയും മതി. അല്ലാതെ നമുക്ക് അറിയാത്തതിന് ഇപ്പോൾ അറിയാ ഒക്കുന്ന കാര്യമല്ലല്ലോ, അത് ഭഗവാൻ അറിയാമല്ലോ. നമുക്ക് നമ്മുടെ പ്രവൃത്തികളെല്ലാം നല്ലത് ചെയ്യുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക. ഭഗവാനെ എപ്പോഴും ചിന്തിച്ച് ഭഗവാനെ എല്ലാം അർപ്പിക്കുക. ഭഗവാനെ എനിക്കൊന്നും അറിവില്ലേ നാരായണ, എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ കാര്യങ്ങളെല്ലാം എൻ്റെ ഭർത്താവും ഭാര്യയും മറ്റും എന്തും ഭഗവാനിൽ അർപ്പിക്കുന്നു, എനിക്ക് യാതൊരു അറിവുമില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ അഭയം ഭഗവാനിലങ്ങ് അർപ്പിക്കൂ. ഭഗവാൻ നോക്കിക്കൊള്ളും എല്ലാ കാര്യങ്ങളും. നമ്മൾ ദുഃഖിക്കാതെ വിഷമിപ്പിക്കാതെ ഈശ്വരൻ കരുതിക്കൊള്ളും. ഈശ്വരൻ്റെ കരുതൽ നമുക്കുണ്ടായാൽ പോരെ, അത് മതി. പിന്നെ ആഗ്രഹം നമുക്കൊന്ന് അറിഞ്ഞൂടാ ഭഗവാനെ നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ അടുത്തൊരു ജന്മം ജനിക്കുമ്പോൾ ഇതൊക്കെ അറിയാനുള്ള രീതിയിൽ ഒരു നല്ലൊരു കുടുംബത്ത് നല്ലൊരു ഭക്തൻ്റെയും ഭക് ഒരു ഭക്തയുടെയും മകന മകനോ മകളോ ആയി വരും. അപ്പോൾ നമുക്ക് വീണ്ടും നമുക്കിത് നേടാം. അങ്ങനെ അറിവ് വന്ന് അറിവ് വന്നെങ്കിലേ നമുക്ക് മുക്തി കിട്ടത്തുള്ളൂ. കാരണം ഇതൊക്കെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വന്നെങ്കിലേ ഈശ്വരങ്കിൽ ചേരാനൊക്കൂ. അറിവില്ലാതെ ഭക്തി മാത്രമായാൽ നമ്മുടെ കാര്യങ്ങൾ ഭഗവാൻ നോക്കിക്കൊള്ളും. എന്നാലും നല്ല ഭക്തിയാണെങ്കിൽ ഭഗവാനിൽ തന്നെ ചേരുകയും ചെയ്യാം. അറിയാത്തതുകൊണ്ടല്ലേ. അതല്ല എനിക്ക് അറിയണമെന്ന് ആഗ്രഹിച്ചാൽ അടുത്തൊരു ജന്മമെങ്കിലും അതിൻ്റെ വഴി ഭഗവാൻ തന്നിരിക്കും. ഇപ്പം തന്നെ ഇതിൽ പറയുന്നില്ലേ മക്കൾ എന്താ പറയുക, ഭഗവാൻ തന്നെ അമ്മയെ ഞങ്ങൾക്ക് തന്നത് എന്താ കാരണം? ഭക്തി കൂടിയപ്പോൾ ഇതൊക്കെ കേൾക്കണമെന്ന് ആർത്തി പിടിച്ചപ്പോൾ ഭഗവാൻ തന്നു. എനിക്കൊന്നും അറിഞ്ഞുകൂടെങ്കിലും ഉള്ളതെന്തായാലും അത് ഇപ്പം നമുക്ക് ഒരു ഒരു ചമ്മന്തിയും ഒരു ഇച്ചിരി കഞ്ഞിയേ ഉള്ളൂ. പക്ഷെ അത് വിശപ്പ് തീർക്കാൻ അതുണ്ടെങ്കിൽ, അത് എന്നിലതുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ആ കഞ്ഞിയും ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു തോരനോ മതി, വിശപ്പടങ്ങും. ആത്മാവിലുള്ള വേദ വിഷം വിശപ്പ്, നമുക്ക് ആത്മീയമായ വിശപ്പുമുണ്ട്, അതടങ്ങും. അങ്ങനെയാ അല്പം കഞ്ഞി കൊടുക്കാൻ കിട്ടിയാൽ മതിയെങ്കിൽ, അത് എൻ്റെ ഒരു അല്പം കഞ്ഞി മാത്രമേ ഉള്ളൂ, അല്പം ചമ്മന്തിയോ ഒരു തോരനോ ഒക്കെ ഉള്ളൂ. വിഭവസമൃദ്ധമായ ആഹാരം നമ്മളിലില്ലെങ്കിലും ഉള്ള കഞ്ഞി കുടിക്കുമ്പോൾ ആർത്തി തീരുമെങ്കിൽ അത് വലുതെന്ന് കണ്ട് മക്കൾ തന്നെ ഇത് പറയുമ്പോൾ ഞാൻ ഭഗവാനിൽ അർപ്പിക്കുന്നതല്ല. കാരണം കണ്ണ് അറിവില്ലാത്ത എൻ്റെ കാര്യമാണ്, എന്തോ പറയുന്ന പോലെ എനിക്കറിയത്തില്ല. ഭഗവാൻ തന്നില്ലെങ്കിൽ ഒന്നും തന്നെ പറയാനില്ല. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. പിന്നെ എനിക്കൊരു ഒരുപാട് വിഷമങ്ങളും വേദനകളും എങ്ങനെ വന്നു ഉള്ളിലൊരു വേദന, അത് ശരീരവേദനയല്ല, ഈ ഇന്ദ്രിയങ്ങളുടെ വേദനയല്ല, എൻ്റെ ആത്മവേദനയായിരുന്നു. അതങ്ങനെ ഒരു കുഞ്ഞിനെ എനിക്ക് തരൂ, ഞാനിത് പറഞ്ഞ ആർക്കെങ്കിലും കൊടുത്തിട്ട് ഞാനങ്ങ് പൊക്കോട്ടെ, മരിച്ചു പോകുമ്പോൾ എല്ലാം കൂടെ ഇങ്ങനെ എല്ലാം ഉള്ള അറിവിനെ കൂടെ കൊണ്ട് കുഴിച്ചിടാൻ എനിക്കിഷ്ടമല്ല ഭഗവാനെ. സ്വന്തം മക്കൾക്കൊന്നും ഇത് അറിഞ്ഞ് ചെയ്യാനുള്ള അവർക്ക് അറിവില്ല, നമ്മൾ പറയുമ്പോൾ അവർക്കൊന്നും അതൊന്നും താല്പര്യമില്ല. അങ്ങനെയുള്ളൊരു വേദന എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊന്നും സംഭവിക്കുമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല. എനിക്ക് യൂട്യൂബ് എന്നുള്ള സംഗതി എനിക്ക് അറിഞ്ഞു പോലും കൂടെ ഒരു ഒരു ഇതിനായിട്ടൊന്ന് വാങ്ങിച്ചപ്പോഴാണ് ഞാനത് കൈകൊണ്ട് തൊട്ട് ഇങ്ങനെ ചെയ് സ്വന്തമായിട്ട് ചെയ് ചെയ്ത് പഠിച്ചത്. അതിനുമുമ്പ് മക്കളുടെ കയ്യിലുണ്ടെങ്കിൽ ഞാനത് ഒന്നും തൊടാറില്ല, എനിക്ക് പേടി, എവിടെ തൊട്ടാലെങ്കിലും എന്തെങ്കിലും അബദ്ധം വന്നാലോ, അവർക്ക് അവരുടെ ഒന്ന് അവരുടെ വർക്കുള്ള വർക്ക് ജോലിയുള്ളവർ, എന്ന് പ്രൈവറ്റായിട്ട് ജോലിയുള്ളവർ, അപ്പോൾ അതെന്തെങ്കിലും സംഭവിച്ചാൽ അത് അതുകൊണ്ട് ഞാൻ ഒന്നിലും എടുക്കാൻ പോകത്തില്ല. ഇതാണ് എൻ്റെ ഭഗവാന്റെ നിർബന്ധമാണെന്ന് മക്കളും കൂടെ പറഞ്ഞപ്പോൾ യഥാർത്ഥ അതും ഇതും. കാരണം നമ്മളിതിലെ വായിച്ചില്ലയോ, അതായത് അതിഥിക്ക് ഒരു മകൻ വാമനായിട്ട് വരുമെന്ന് നേരത്തെ അറിഞ്ഞിരുന്നു ആരാ? ശുക്രാചാര്യർ. ഇപ്പം വാമനൻ മൂന്നടി അളക്കാൻ വന്നപ്പോൾ അന്ന് പറഞ്ഞതും ഇന്ന് സംഭവിച്ചത് അത് അതും ഇതും. അപ്പോൾ ഈ മക്കളിപ്പോൾ പറഞ്ഞ അതും എൻ്റെ ഇതും ഒത്തിരിക്കുന്നു. എൻ്റെ വേദനയും ഈ മക്കൾ പറഞ്ഞ സത്യം ഒത്ത ഒത്തിരിക്കുന്നു. ഇതൊക്കെയാണ് നമുക്ക് നമുക്കിനി ഭാഗവതം വായിക്കാം.
ഒത്തിരി മക്കളുടെ പേരുകളൊക്കെ ഞാൻ കുറിച്ച് വെച്ചു. ഇന്നിനി അതോടെ പറയുമ്പോൾ സമയം ഒത്തിരി അങ്ങ് പോകും. പെട്ടെന്നങ്ങ് ഓടിച്ച് പറയട്ടെ. രുക്മിണി മോഹൻ, വത്സല, നിർമ്മല പവിത്രൻ, സ്മിത, ഗീതാ നായർ, രാധ, ശ്രീല, ബിജി ബിജു, ജഗദമ്മ, ഉഷ ഋഷികേശ്, ജയാനിൽ, ശുഭകുമാരി, ഗിരിജ മേപ്രം, ഒരു പുതിയ മകളെ മേപ്രം തോന്നുന്നു, ഗിരിജ മേപ്രം, പ്രമിള, ജയബാലു, താരാ മനോജ്, ഓമനയമ്മ, ശ്രീല ദേവി, ഉഷ ഋഷികേശ്, ഉണ്ണികൃഷ്ണൻ നായർ. അത് രാജസൂയം വരെ ആയി നല്ലവണ്ണം പറഞ്ഞിരുന്നെന്ന് ആ മകൻ ഇതിനകത്ത് കമൻസ് ചെയ്യുന്നുണ്ട്. ഈ ഇപ്പം നമ്മൾ പുതിയതായിട്ട് ഇടുന്നതല്ല, അത് വഴിയേ അങ്ങ് പുറക്കേ കിടക്കുക. രാജസൂയമൊക്കെ ഇനി ഒത്തിരി ഉണ്ട്. അവിടം വരെ എത്തി നല്ലവണ്ണം അമ്മ പറഞ്ഞു തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നല്ല അഭിപ്രായം എല്ലാം ഭഗവാനിൽ അർപ്പിക്കുന്നു. ബിന്ദു പ്രദീപ്, സുഖം മക്കളെ, സുഖം ചോദിച്ചല്ലോ. ഷാജ രാമകൃഷ്ണൻ, ഇങ്ങനെ എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതിനകത്ത് ആർത്തി ആർത്തിയുള്ള മക്കളുണ്ട്. എല്ലാവർക്കും എന്താ പറയാനുള്ളത്, എല്ലാം കൂടെ പറയാൻ എനിക്ക് ഒന്നും വരത്തില്ല. ഞാൻ നോട്ട് എഴുതി വെച്ചിട്ടില്ല. മക്കളുടെ എല്ലാ അഭിപ്രായങ്ങൾ എല്ലാം കൂടെ ഭഗവാനോട് അർപ്പിക്കുന്നു. ഈ ഇതിൽ തരാത്ത മക്കൾ പ്രസന്ന വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പറ പേര് ഇത് തരാത്ത ഒരുപാട് മക്കളുണ്ട്. എല്ലാവരെയും കണ്ണനിൽ അർപ്പിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ പേരുകളും പേരില്ലാത്തവരുടെ എല്ലാം ലോകത്തുള്ള എല്ലാ ഭക്തമക്കളും ദൈവ പൈതലാവുക. നമ്മളൊരു ദൈവ പൈതലാവുക, ഈശ്വരൻ്റെ കുട്ടികളാവുക. അതെന്താ വേണ്ടേ? നമ്മൾ ഭഗവാൻ ഇഷ്ടമുള്ള ചെയ്യുക. ഭഗവാന്റെ കാര്യങ്ങൾ ഭഗവാൻ തന്നെ നമ്മളെ കൊണ്ട് നിയോഗിച്ച് നമ്മളത് അറിഞ്ഞ് ചെയ്യണം. എല്ലാം ഈശ്വരൻ്റെ ഇഷ്ടം തന്നെ നമുക്ക് വിട്ടുകൊടുക്കുക. നമുക്കായിട്ടൊരു ഇഷ്ടം വേണ്ട. അപ്പോൾ ഭഗവാന്റെ സ്നേഹം നമുക്ക് കിട്ടും. നമ്മൾ ദൈവ പൈതലാവും. എല്ലാവർക്കും നമസ്കാരം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവ്വ മക്കൾക്കും എല്ലാ ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് ഭഗവാനോട് അപേക്ഷിക്കുന്നു. നമ്മൾ ഭഗവാന്റെ പാദം മൂന്നാമത് അളന്നത് ബ്രഹ്മാണ്ടം മധ്യമായിട്ട് പിളർന്ന് അവിടുന്ന് ആകാശഗംഗ ഒഴുകി ഭൂമിയിലെല്ലാം മാലിന്യങ്ങൾ, അതായത് എല്ലാവരുടെയും പിന്നെ ഇത് എന്തോ പറഞ്ഞ് പാപങ്ങൾ എല്ലാം മാറാൻ അങ്ങനെ ആ ഗംഗ, അതാ നമ്മൾ ഞാൻ ഇന്നലെ പറഞ്ഞു, ഗംഗാ നദിയിൽ പോയി സ്നാനം ചെയ്യുമ്പോൾ പാപങ്ങളൊക്കെ മാറുമെന്ന് പറഞ്ഞെങ്കിലും എല്ലാവരും ധരിക്കുക എന്നാൽ എന്ത് പാപവും നമുക്കങ്ങ് ചെയ്യാം, അവിടെ പോയി മുങ്ങിയാൽ മതിയല്ലോ. അത് നടക്കത്തില്ല മക്കളെ. അത് അതിൽ തന്നെ മഹാത്മാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ പുണ്യവാന്മാർ ചെന്ന് അവിടെയെല്ലാം കറങ്ങുമ്പോൾ അതിൽ കുളിക്കുന്ന അതൊരു പ്രത്യേകത അനുഭൂതിയാണ്. നമ്മൾ പാപം ചെയ്തിട്ട് ചെന്ന് അവിടെ മുങ്ങിയിട്ടൊരു കാര്യവും ഇല്ല. അതായത് എന്താ പറയുന്നേ, ഗംഗാ തീർത്ഥത്തിൽ മുങ്ങി എന്നാൽ എങ്ങും നിറഞ്ഞത് കാണാമോ ചൊൽ പറയൂ. എല്ലാം നിറഞ്ഞിരിക്കുന്ന ചൈതന്യം പരമാത്മാവ് അകവും പുറവും സർവവും ലോകം നിറഞ്ഞിരിക്കുന്ന ചൈതന്യമൂർത്തിയാണ് ഭഗവാൻ. ഇത് ഗംഗയിൽ പോയി മുങ്ങിയാൽ ഈ ചൈതന്യം ഉൾക്കൊള്ളാൻ പറ്റുമോ? അറിയത്തിൽ കിട്ടുമോ? ഇല്ല. അങ്ങനെ കിട്ടും എന്നുണ്ടെങ്കിൽ അതിൽ കിടക്കുന്ന മത്സ്യത്തിന് എന്നും കാണാമല്ലോ.
ഗംഗയിൽ ഗംഗാ നദിയിൽ മത്സ്യങ്ങൾ എത്രയോ ഉണ്ട്. അവർക്ക് എന്നും ആ ചൈതന്യം ഉൾക്കൊണ്ടൂടെ? അവരതിൽ കിടക്കുമല്ലേ വെള്ളത്തിൽ, എന്നും വെള്ളത്തിൽ കിടക്കുമല്ലേ? നമ്മൾ ഒരു നേരം പോയി മുങ്ങിയാൽ അങ്ങനെ എങ്ങും നിറഞ്ഞ് കാണാം ചൈതന്യവും എല്ലാം ഭഗവാനെ നമുക്ക് ദർശിക്കാം. ഭഗവാന്റെ ചൈതന്യവും ശക്തിയും മൊത്തവും നമുക്ക് അനു അനുഗ്രഹമായി നമുക്ക് കിട്ടുമെങ്കിൽ പിന്നെ മത്സ്യത്തിന് എന്നും കിട്ടണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കതിൽ വിശ്വാസമില്ല. ഭഗവാനെ പ്രാർത്ഥിക്കുക തന്നെ വേണം. പശ്ചാത്താപം, എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിച്ച് കരഞ്ഞ് ഭഗവാനോട് മാപ്പിരക്കുക. നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാനെ ആരാധിച്ച് എല്ലാ അറിവും നേടി ഭഗവാന്റെ കൃപ ഇങ്ങോട്ട് വരുമ്പോഴാണ് നമുക്ക് അകവും പുറവും നമ്മൾ നിറയുന്നത്. നമ്മുടെ ഉള്ളപ്പോഴാണ് അറിയാ, ഇത് ഉള്ളമെല്ലാം നിറഞ്ഞല്ലോ, അകവും പുറവും. ഇതാണ് മഹാന്മാർ എഴുതിയിട്ട് നമുക്ക് അനുഭവം വരുമ്പോഴാണ് അറിയുന്നത്. ഇതിൽ വായിക്കാനുണ്ട്, ഗുരുദേവൻ്റെ നാമത്തിലും ഉണ്ട്. അപ്പോൾ നമ്മൾ വായിക്കുമ്പോൾ എന്തായി അകവും പുറവും ആർക്കും അറിയത്തില്ല. അനുഭവം വരുമ്പോഴാണ് ആ ഇതാണ് അകം നിറയുന്നത്, നമ്മുടെ ഉള്ളം നിറഞ്ഞ് കവിഞ്ഞ് പൊട്ടും, അതാണ് അകം നിറയുന്നത്. അപ്പോൾ ആ ലോകം മൊത്തവും നിറഞ്ഞ് എല്ലായിടവും അകവും പുറവും നിറഞ്ഞ് ചൈതന്യമായിരിക്കുന്ന ഭഗവാനെ ദർശിക്കുകയും ആ ചൈതന്യമൂർത്തിയെ അനുഭവിച്ചറിയുകയും ആ സ്വാദ്, ആ അമൃത് നമ്മൾ അനുഭവിച്ചറിയുമ്പോഴാണ് ഇതിൻ്റെ രഹസ്യം അറിയുന്നത്. അതുകൊണ്ട് നമുക്ക് ഗംഗയിൽ പോയി മുങ്ങിയാൽ അത് കിട്ടുമോ? കുളിച്ചിട്ട് ദേഹത്തിൻ്റെ അഴുക്ക് പോറ്റ പോവാ അത്രയേ ഉള്ളൂ. പിന്നെ നല്ല നല്ല മഹർഷിമാർ അവിടെ പോയി ശുദ്ധജലത്തിൽ കുളിക്കും, ഭഗവാനെ തന്നെ ചിന്തിക്കും. അവർക്കറിയാം ഇത് ഭഗവാന്റെ ഗംഗയാണ്. അപ്പോൾ അവർക്കൊരു അനുഭൂതി ഉണ്ടാകും. ഭഗവാനെ അങ്ങ് തൃക്കാല് മൂന്നാമത്തെ കാലെടുത്ത് വെച്ചപ്പോൾ അവിടെ നിന്നുണ്ടായ ഗംഗയാണല്ലോ ആ, അതിൽ അത്ര ഭഗവാനേ എന്നുള്ള ആ ഉള്ളിലേക്ക് എഴുകി അങ്ങ് ചെല്ലും. അതൊരു ആനന്ദ നിർവൃതി തന്നെയായിരിക്കും. പക്ഷെ സാധാരണക്കാർക്ക് അതറിയാമോ? അവിടെ ചെന്ന് വെറുതെ ഇല്ല തോട്ടിൽ പോയി കുളിക്കുന്നവർ അവരങ്ങ് മുങ്ങും. അത് എവിടുന്ന് വന്നു, ആര് വിട്ടു എന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. പിന്നെ എങ്ങനെ അവർക്കത് അനുഭൂതി ഉണ്ടാകുന്നത്? അത് ഭക്തന്മാർക്കറിയാം, ഭക്തന്മാർ മഹർഷിമാർക്കറിയാം ഇത് സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയായിരിക്കുന്ന നാരായണൻ്റെ ഗംഗയാണ്, ആകാശഗംഗയാണ്. അതിലോട്ടൊന്ന് ഇറങ്ങുമ്പോഴേ കോരിച്ചൊരിയും ദേഹം മൊത്തം. ഇവിടുന്ന് പറയുന്നത് എനിക്ക് പോലും സംഭവിക്കുന്നത്, അപ്പോൾ പിന്നെ പറയണോ? അതുകൊണ്ട് ഇത് ഇതിൽ രണ്ട് രീതിയുണ്ട്. ഈ രീതി നമ്മൾ മനസ്സിലാക്കിയാൽ കുഴപ്പമില്ല. നമ്മൾ അറിയാതെ ചെന്ന് അത് മുങ്ങിട്ട് ഒരു കാര്യവും ഇല്ല. നമ്മൾ അറിയണം പരമാത്മാവാണ് ആ ഗംഗ വന്നേക്കുന്നത്. ആ ഇനി നമുക്കത് ബാക്കി വായിക്കാം. നിമ്നക വിഷ്ണുപതി തന്നുടെ മഹിമകൾ നമ്മാൽ ഓർത്തവർണ്യമെന്നന്യുഹം വന്ദിക്കുന്നേൻ. ഈ ആകാശഗംഗയുടെ മഹിമ അതറിഞ്ഞു ചെയ്യുന്നൊരു മഹർഷിക്ക് മാത്രമേ ആ ഗംഗയിൽ മുങ്ങിയാൽ അത്രമാത്രം ആനന്ദ നിർവൃതി ഉണ്ടാകും. ഭഗവാന്റെ ഗംഗ ആ ആ അമൃതാണെന്ന്, അതൊരു അമൃതാണെന്ന് അവർ ചിന്തിച്ചിട്ടായിരിക്കും അതിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇത് പറഞ്ഞാലും മതി, നമ്മൾ ദേഹം മൊത്തവും നിറഞ്ഞ് കവിയും, നമ്മളെ അകവും പുറവും നമ്മൾ നിറയും. ഇതിങ്ങനെ ആലോചിച്ചിട്ട് നമ്മളൊന്ന് ഈ പറയുന്നത് മതി. അപ്പോൾ അങ്ങനെ നമ്മാൽ ഓർത്താൽ അവർണ്യമെന്ന് അന്യുഹം വന്ദിക്കുന്നേൻ. അന്നേരം ജഗന്നാഥൻ തൻ മനോഹിതം അറിഞ്ഞ അമ്പരകേന്ദ്രാദ്യന്മാരാകും പാർഷദന്മാരും വന്നു വന്ന് അഖിലേശൻ തന്നെ വന്ദി വന്ദിക്കുമ്പോൾ അന്യൂന ഖേദാലാ ഖേദ ആകുലം കോപമോട് അസുരരും. ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ ഗംഗയൊക്കെ ഇങ്ങനെ വന്നപ്പോൾ സർവ പാർഷദന്മാരെല്ലാവരും ഭഗവാനെ അങ്ങോട്ട് വന്ദിച്ചു. അപ്പോഴെന്ത് വന്നു? അന്യൂന ഖേദ ആകുല കോപമോട്, ആകുലം കാരണം സർവ്വതും മഹാബലിയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടപ്പോൾ അസുരന്മാർക്ക് ആകുലം വന്നിട്ട് കോപമെല്ലാം വന്ന് അസുരന്മാരെന്ത് വന്നു? ചെന്നുടൻ അമരങ്ങളോട് പോർ തുടങ്ങിനാർ ഉന്നത ബഹുല ഘോര ആരവപൂരത്തോടും. അങ്ങനെ അവർക്ക് ആകുലം വിഷമവും ദേഷ്യവും വന്ന് കോപം കൊണ്ട് അവർ അമരന്മാരായ ഇന്ദ്രന്മാർ ദേവന്മാരോട് എതിർത്ത് യുദ്ധത്തിന് ഈ ദാനവന്മാർ ആരവപൂരത്തോടും സംഗ്രാമം ഇടകലർന്നിടുന്നൊരവസ്ഥയിലങ്ങേറെ മരിച്ച ദാനവ പ്രവരരും വന്ന് യുദ്ധം തുടങ്ങി. പക്ഷേ ദാനവന്മാരെല്ലാവരും മരിച്ചും പോകുന്നു. അങ്ങനെ മരിച്ച് ദാനവ പ്രവരരും മരിച്ചു. തുങ്കന്മാരായ ധനുജാവലി യുദ്ധത്തിങ്കൽ അങ്ങുടൻ മരിച്ചങ്ങൊടുങ്ങുന്നത് കാണായപ്പോൾ ഇങ്ങനെ ധനുജാവലി അത്രമാത്രം ആളുകൾ ധനുജാവലിച്ച വലി കൂട്ടം ഈ അസുരന്മാർ കൂട്ടത്തോടെ ഇങ്ങനെ മരിച്ചപ്പോൾ ആക്ക് ആര് കണ്ടു? ഇത് മഹാബലി കാണായപ്പോൾ മംഗലനായ മഹാബലിതാൻ ഓടിച്ചെന്ന് സങ്കരം ഒഴിക്കുന്നു ദാനവന്മാരോടെല്ലാം നന്നായി പറഞ്ഞു. അനുസരിച്ച് വാങ്ങിച്ചപ്പോൾ അദ്ദേഹത്തിന് വിഷമമായി. മഹാബലി ശുദ്ധനല്ലേ, ഇത്രയും കാരണങ്ങൾ വന്നപ്പോൾ ഇവരെല്ലാം യുദ്ധത്തിലൂടായപ്പോൾ എല്ലാവരും മരിക്കുന്നില്ലേ? ആ പ്രയാസത്തോട് ചെന്ന് അവരോട് പറഞ്ഞ് സങ്കരം ഒഴിക്കൂ. മഹാബലി ഓടിച്ചെന്ന് മരിക്കുന്നത് കണ്ടുകൊണ്ട് ഓടിച്ചെന്ന് പറഞ്ഞു, നിങ്ങൾ യുദ്ധം മതിയാക്കൂ. ദാനവന്മാരെല്ലാവരോടും അങ്ങനെ പറഞ്ഞപ്പോൾ നന്നായി പറഞ്ഞ അനുസരിച്ചു. വാങ്ങിച്ചപ്പോൾ അതായത് തിരിച്ചു വന്നു. അവർ യുദ്ധമൊക്കെ മതിയാക്കി അവർ വന്നു. ചെന്ന് അധോലോകം പ്രാപിച്ചിടിനാരസുരനും അസുരര്. അങ്ങനെ മഹാബലി പറഞ്ഞതനുസരിച്ച് ദാനവന്മാരെല്ലാം പാതാളത്തിലേക്ക് അവരുടെ വാസസ്ഥലത്തേക്ക് പോയി. ശൃംഗാരയോനി പ്രസൂവല്ലഭൻ നാരായണൻ അങ്കജരിപു സേവ്യൻ തൻ നിയോഗത്താൽ അപ്പോൾ ഖിന്നനായി നിൽക്കും ധനുജേന്ദ്ര ധനുജേന്ദ്രനെ സരഭസം ചെന്ന് ആഹികുലകാലൻ വർണ്ണപാശത്താലേ പിടിച്ചു കെട്ടി സകലേശ്വര പാദത്തിങ്കിൽ അടുക്കെ വച്ചു നമസ്കരിച്ചു നിൽക്കുന്നേരം. അങ്ങനെ ശൃംഗാരയോനി പ്രസൂവല്ലഭൻ ഭഗവാൻ നാരായണൻ, ഈ ഈ വാമനൻ നാരായണനാണല്ലോ, അങ്കജരിവ് സേവ്യൻ, അതായത് പരമശിവൻ്റെ പരമശിവൻ സേവ സേവിക്കുന്ന ഭഗവാൻ നാരായണനെ സേവിക്കുന്നതാരാ? അങ്കജരിവ് ഭഗവാൻ പരമശിവൻ്റെ സേവ്യനായ ഈ നാരായണൻ തൻ നിയോഗത്താൽ ഭഗവാൻ നാരായണന്റെ നിയോഗത്താൽ എന്ത് വന്നു? ഖിന്നനായി നിൽക്കും ധനുജേന്ദ്രനെ സരഭസം, അതായത് മൂന്നാമത്തെ അടി അളന്നു കൊടുക്കാൻ എങ്ങടോ ഇല്ലാതെ വന്നപ്പോൾ മഹാബലിക്ക് വിഷമമായി. അങ്ങനെ ഖിന്നനായി നിൽക്കുവാണ് മഹാബലി, വിഷമിച്ച് നിൽക്കുക. എല്ലാം പൊപ്പോയെന്നുള്ള വിഷമമല്ല, അത് ഭഗവാനെ കൊടുത്ത സന്തോഷമേ ഉള്ളൂ. പക്ഷേ മൂന്നാമത്തെ അടി കൊടുക്കാൻ പറഞ്ഞ വാക്ക് പാലിക്കാൻ സത്യത്തിന് വിലയുണ്ട്. അത് സാധിക്കാൻ പറ്റാത്ത വിഷമം കൊണ്ട് അദ്ദേഹം ഖിന്നനായി നിന്നിട്ട് ധനുജ അങ്ങനെ നിൽക്കുന്ന ധനുജേന്ദ്രനെ, അത് മഹാബലിയെ സരഭസം ചെന്ന് അഹികുലകാലൻ, അത് അഹി സർപ്പം, സർപ്പത്തിൻ്റെ കാലനാരാ? സർപ്പകുലത്തോടുള്ള കാലൻ ഗരുഡനാണ്, മഹാവിഷ്ണുവിൻ്റെ വാഹനം. അത് ഭഗവാൻ നാരായണൻ്റെ കൽപ്പന പ്രകാരം ആ ഗരുഡൻ വന്ന് അഹികുല കാലൻ എന്ന് വെച്ചാൽ പാമ്പിൻ്റെ കാലനായ ആ ഗരുഡൻ വന്ന് വരുണപാശത്താലേ പിടിച്ചു കെട്ടി സകലേശ്വര പാദത്തെങ്കിൽ അടുക്കേ വച്ചു നമസ്കരിച്ചു നിൽക്കുന്നേരം മഹാബലിയെ കെട്ടി വരുണപാശം കൊണ്ട് കെട്ടി. ആരാ? ഗരുഡൻ. കെട്ടിട്ട് ഭഗവാൻ അടുക്ക കൊണ്ട് നിർത്തി. കാരണം അതൊക്കെ അതൊക്കെ ഇവിടെ അതിൻ്റെ കടമകൾ അങ്ങനെയാണ്. സന്തോഷവും സ്നേഹമൊക്കെ ഇല്ലായിട്ടല്ല ഭഗവാൻ അത് ചെയ്യുന്നത്, ഇത് അതിൻ്റെയൊക്കെ ഓരോ ന്യായങ്ങളുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഭഗവാൻ അടുക്ക കൊണ്ട് നിർത്തണ്ടേ? അതിന് ഗരുഡനോട് നിയമിച്ചു. അദ്ദേഹം ഇതിനെ കൊണ്ട് ഇദ്ദേഹത്തിനെ കൊണ്ട് ഭഗവാനെ കൊണ്ട് നിർത്തി. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? പുതു പുഞ്ചിരി കലർന്ന് അമർത്തേന്ദ്രാനുജൻ താൻ ദിതി സന്തതീന്ദ്രൻ അരുളി ചെയ്തിടിനാൻ. പുതു പുഞ്ചിരി, നല്ല പുതിയൊരു കുഞ്ഞു പുഞ്ചിരിയൊക്കെ വാമന ഭഗവാൻ നാരായണൻ വാമൻ വാമനൻ അത് വടു ഭഗവാൻ നാരായണനാണല്ലോ. അപ്പം ഈ വളർന്നൊക്കെ വരുന്നപ്പം ആ വടുവൊന്നും അല്ല ഇപ്പം, ഇപ്പം യഥാർത്ഥ നാരായണൻ തന്നെയാണ്. അവിടെ മൂന്നടിയൊക്കെ അളന്ന് രണ്ട് ചുവട് കൊണ്ട് ത്രിലോകം മൊത്തം അങ്ങ് അളന്നില്ലേ? അപ്പൊ പിന്നെ ഈ അവിടെ ചെറുതങ്ങണാന്നോ, വടുവൊന്നും അല്ല. അങ്ങനെ പുതുപുഞ്ചിരി കലർന്ന അമർ അമർത്തേന്ദ്ര അനുജൻ അമർ അമർത്തേ ഇന്ദ്രൻ, ഇന്ദ്രനാരാ? അമരൻ, അമരൻ അത് ദേവേന്ദ്രൻ, ദേവേന്ദ്രൻ അനുജനാണ് ഭഗവാൻ നാരായണ വാമനൻ. അത് അതിഥിയുടെ കശ്യപൻ്റെ മകനായപ്പോൾ ഇന്ദ്രൻ്റെ അനുജനായി, ഭഗവാൻ നാരായണൻ സഹോദരനായി അനുജനായി ഇന്ദ്രന്. അങ്ങനെ അനുജൻ താൻ ദിതി സന്തതീന്ദ്രൻ, അതായത് ദിതിയുടെ മകൻ സന്തതി, അതായത് ദിതി ദിതിയുടെ മകനായി മകൻ എന്ത് പറയുന്നു? അരുളിയിടിനാൻ പറഞ്ഞു. അതായത് ഭഗവാൻ നാരായണൻ പറയുന്നു, മൂവടി പ്രദേശമങ്ങ് എനിക്ക് വസിപ്പാനായി നീ വലങ്കരതാരിൽ നീർ തരികയാലല്ലോ. നീർ എന്ന് വെച്ചാൽ വെള്ളം, ജലം. അത് വലം കരതാരിൽ, അതായത് വല വലത്തെ കയ്യിൽ മൂവടി പ്രദേശത്തിന് വേണ്ടിയിട്ട് വസിപ്പാൻ, അത് തപസ് ചെയ്യാൻ നിൻ്റെ വലത്തെ കയ്യിൽ ജലം തന്ന് തന്നില്ലയോ? കേവലം മമ പാദം കൊണ്ടളന്നിതു ഞാനും. അങ്ങനെ ഒരു കൊതുക്, ആ അങ്ങനെ ഇവിടെ ഇന്ന് നല്ല കൊതുകുണ്ട്. പിന്നെ ഞാൻ എന്തോ പറഞ്ഞുണ്ടക്കളെ മറന്നുപോയില്ല. ആ അപ്പം നീ വലം കരുതാല നീർ തരികയാലല്ലോ കേവലം മമ പാദം കൊണ്ടളന്നിതു ഞാനും. താവകം ഇവിടെ ഒന്നുള്ളത് രണ്ടായിപ്പോൾ ശേഷം എന്തിനീ അളക്കാവത് നിനക്കതിൽ ഈശലെന്നിയേ പറഞ്ഞിടോ. മടിയാതെ മടിക്കാതെ വിഷമിക്കാതെ പറയൂ, എൻ്റെ മൂന്നാമത്തെ ചുവട് ഞാൻ എവിടാ വയ്ക്കേണ്ടുന്നത്? അങ്ങനെയല്ലയോ സത്യം ചെയ്തേക്കുന്നത്? മൂ മൂവടി പ്രദേശം തരാമെന്ന് പറഞ്ഞല്ലോ, നീർ വലങ്കരതാ വലത്തെ കയ്യിൽ തന്നത്. അതുകൊണ്ട് നീ മടിക്കാതെ പറയൂ. അദ്ദേഹം വിഷമിച്ച് നിൽക്കുക, എവിടെ കൊടുക്കും ഇനി? അതുകൊണ്ട് എന്താ വേണം, സത്യവാക്ക് ഇവിടെ നിന്ന് എന്നോട് പറഞ്ഞത് മിഥ്യയായി ചമയ്ക്കരുത് ഉത്തമ പ്രഭോ ഭവാൻ. അതായത് ഉത്തമനാണ്, ഉത്തമനായിരിക്കുന്ന പ്രഭോ, അത്രമാത്രം ഭഗവാൻ അത്രമാത്രം സ്നേഹത്തോടുകൂടിയാണ് മഹാബലിയോട് പറയുന്നത്. അതായത് സത്യത്തിന് വിലയുണ്ട്, ഒരിക്കലും സത്യം പാലിക്കാതിരുന്നോണ്ട് അത് അതൊരു പാപമായി വരും, അതിന് നരകത്തിൽ പോകേണ്ടി വരും. അതാണ് ശുദ്ധാത്മാക്കൾക്കുള്ളൊരു കുഴപ്പം. അപ്പോൾ എന്ന് സത്യവാക്ക് ഇവിടെ നിന്നോ നീ നിന്നെ നിന്ന് എന്നോട് നീ എന്നോട് പറഞ്ഞില്ലയോ, അത് മിഥ്യ, അത് വെറുമാക്കായി പോകരുതേ. ഉത്തമ പ്രഭോ, ഉത്തമനായിരിക്കുന്ന പ്രഭോ ഭവാൻ സത്യരക്ഷയിൽ വലുതായൊരു ധർമ്മം പാർത്താൽ, ഈ സത്യത്തിൻ്റെ വില അത്രമാത്രമുണ്ട്. സത്യരക്ഷയിലെ വില വില ഒരു ധർമ്മം, അങ്ങനെയുള്ളൊരു ധർമ്മം പാർത്താൽ ഈ ത്രിലോകികൾക്കില്ല എന്നുള്ളത് അങ്ങ് അകതാരിൽ നിശ്ചയിച്ചിരിക്കുന്ന നിന്നോട് ആവർത്തിച്ച് ഞാൻ അച്ഛമാനസ പറയണമോ? വിശേഷിച്ച് ഞാൻ നിന്നോടത് വിശേഷിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നീ അച്ഛമാനസനല്ലേ, നല്ല മനസ്സുള്ളവനല്ലേ, ശുദ്ധാത്മാവല്ലേ. അതുകൊണ്ടാണ് അച്ഛമാനസ, അത് ശുദ്ധമായിരിക്കുന്ന ആത്മാ, നല്ല ഒരു മനസ്സിൻ്റെ ഉടമയാണ് ഈ മഹാബലി. അതുകൊണ്ടാണ് പറഞ്ഞത് നിനക്കിത് അറിവുള്ളതല്ലേ, ഈ ത്രിലോകത്തിലെല്ലാം എന്താ ഉള്ളേ, സത്യം എന്നുള്ളത് തന്നെയാണ് വില. അതാണ് ആ ധർമ്മത്തിന് അങ്ങനൊരു വലുതായൊരു ധർമ്മം വേറെ പാർത്താൽ ഓർത്താൽ മറ്റൊന്നും തന്നെ ഈ മൂന്ന് ലോകത്തിലുമില്ല. അതുകൊണ്ട് നീ അത് ചിന്തിക്കൂ. നിന്നോട് ആവർത്തി ഞാനത് വീണ്ടും വീണ്ടും പറയണ്ടല്ലോ. അച്ഛമാനസ പറയണമോ വിശേഷിച്ച്. സച്ചിദാനന്ദ സ്വയം ജ്യോതിരവ്യയൻ തന്നെ സത്യമായത് പരമാത്മാവ് പരബ്രഹ്മം. അപ്പോൾ സത്യ സച്ചിദാനന്ദ സ്വയം ജ്യോതിരവ്യയൻ തന്നെയാണ് ഈ സത്യമായത്. ഈ സത്യം എന്ന് പറയുന്നത് സച്ചിദാനന്ദ സ്വരൂപമാണ്, അത് പരമാത്മാവാണത് പരബ്രഹ്മമാകുന്നു. പരമാത്മാവും പരബ്രഹ്മവും സത്യമെല്ലാം പരമാത്മാവായ ഈശ്വരനാകുന്നു. അങ്ങനെയുള്ള പരമാർത്ഥ തത്വത്തെ മറന്നിങ് എനിക്കിനി ശേഷം തികച്ച് തന്നിടാകിൽ ചെന്നിന് നരകത്തിൽ തന്നെ നീ കിടക്കണം. അങ്ങനെയുള്ള പരമാർത്ഥമാണ് പരമാത്മാവ്. അപ്പം ഈശ്വരൻ എന്നുള്ള സത്യമാണ്, അത് പരമാർത്ഥമാണ്, പരമാർത്ഥ തത്വമാണ്. അതിനെ നീ മറികടന്ന് മറന്നിങ്ങെനിക്കിനി ശേഷം ബാക്കി ഒരു കാലും കൂടെ അടി, ഒരു മൂന്നാമത്തെ അടി അത് ഞാൻ എവിടെ വെക്കും? അത് നീ തരാതിരുന്ന തന്നിടാകിൽ ചെന്ന് എവിടെ പോകും? നരകത്തിൽ തന്നെ നീ കിടക്കേണ്ടി വരും എന്ന് വന്നിടും. അതിലില്ല സംശയം, ഏത് ഒരു സംശയവും ഇല്ല, അങ്ങനെ തന്നെ സംഭവിക്കും എന്നെല്ലാം ജഗന്നാഥൻ താൻ അരുൾ ചെയ്യുന്നേരം ഖിന്നനായി മഹാബലി വന്ദിച്ച് ചൊല്ലിയിടിനാൻ. അങ്ങനെ വിഷമിച്ച് മഹാബലി പറയുന്നു, വിഷ ജഗന്നാഥൻ പറഞ്ഞപ്പോൾ ഭഗവാൻ നാരായണൻ പറഞ്ഞ വാക്കനുസരിച്ച് വിഷമിച്ച് മഹാബലി പറയുന്നു, നിൻ തിരുവടിയുടെ മായാവൈഭവം പാർത്താൽ അന്തരാ തിരിച്ചറിയാവതല്ല എനിക്കേതും. ഭഗവാന്റെ ഈ മായ വൈഭവം എനിക്ക് ഒരറിവുമില്ല, എന്താ കാട്ടിക്കൂട്ടുന്നതെന്നൊന്നും, എന്താ ഈശ്വരൻ്റെ ഈ കാഴ്ചകൾ എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല ഭഗവാനെ നാരായണ. ബന്ധുവത്സലനായ നിന്തിരുവടി തുലോം അന്ധനാം അടിയനുള്ള അടിയനുള്ളേടം ഒക്കെയും ഇപ്പോൾ രണ്ടടിയായി കൊണ്ടളന്നിടിനാൻ. ഇനി ശേഷമുണ്ടൊരു ശരീരം മാത്രം മമ ശേഷിച്ചിപ്പോൾ. എനിക്കിനി എൻ്റെ ശരീരം മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ. രണ്ടടിയായി കൊണ്ട് അളന്ന് ഈ ബന്ധുവത്സ ബന്ധുവത്സലനായ നിന്തിരുവടി ഭഗവാൻ ബന്ധുവത്സലനാണ്. നമുക്കെല്ലാവരുടെയും ബന്ധു ബന്ധുവാണ് ഭഗവാൻ. നമ്മ നമ്മളെ വാത്സല്യപൂർവ്വം നോക്കുന്ന ഭഗവാൻ നാരായണനല്ലാതെ മറ്റൊന്നും ഈ ലോകത്തിലില്ല. എല്ലാവരുടെയും ബന്ധുവാണ് ഭഗവാൻ, ബന്ധുവത്സലനാണ്. അങ്ങനെയുള്ള ഭഗവാൻ തുലോം അന്ധനാം അടിയനുള്ളയിടം, ഈ അറിവില്ലാത്ത എൻ്റെ അന്ധനായിരിക്കുന്ന കണ്ണ് കാണാൻ വയ്യാത്ത അറിവില്ലാത്ത ഒന്നും തിരിച്ചറിവില്ല, ഭഗവാന്റെ മായാവൈഭവം ഒന്നും എനിക്കറിയാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള എൻ എൻ്റെ അടിയനുള്ളയിടം, എൻ്റെ ഉള്ളയിടം എല്ലാം ഒക്കെയും ഇപ്പോൾ രണ്ടടിയായി കൊണ്ട് അളന്നിടിനാൻ ഇനി ശേഷമുണ്ടൊരു ശരീരം മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ ഭഗവാനെ നാരായണ. അത് അതുകൊണ്ട് ഇനി അതേ എനിക്കുള്ളൂ. മച്ചിരോഭുവി തൃക്കാൽ വെച്ചുകൊണ്ട് അടിയനാൽ ഉക്തമാ സത്യം രക്ഷിക്കണമേ ദയാനിധേ. അങ്ങ് അതുകൊണ്ട് എൻ്റെ ശരീരം മാത്രമുള്ള ഈ ശരീരത്തിൻ്റെ മച്ചിരോഭുവി, മ എൻ്റെ എൻ്റെ തല, അത് ശിര ശിരം ശിരസ്, മച്ചിരോഭുവി തൃക്കാൽ വെച്ചുകൊണ്ട് അടിയനാൽ ഉക്തമാ ഞാൻ പറഞ്ഞ വാക്ക് സത്യം രക്ഷിക്കണമേ ഭഗവാനെ ദയാനിധേ എന്നവിടെ പ്രാർത്ഥിച്ചു. എന്നേവം തൊഴുതു വന്ദിച്ച് ചൊല്ലിയിടും നേരം വന്നുടൻ ഭഗവത് ശ്രീപാദാംബുജ ദ്വന്ദ്വം തന്നെ തന്നുള്ളിൽ മുഴുത്തഴും ഭക്തി പൂണ്ട അസുരേന്ദ്രൻ വന്ദിച്ചു നമസ്കരിച്ചിടിനാൻ. പ്രഹ്ലാദനും അങ്ങനെയെല്ലാം ആയപ്പോൾ വന്നുടൻ ഭഗവത് ശ്രീപാദാംബുജ ദ്വന്ദ്വം തന്നെ തന്നെ ഉള്ളിൽ മുഴുത്തഴും അത്രമാത്രം ഭക്തി കൊണ്ട് മുഴുത്ത് അസുരേന്ദ്രൻ അത്രമാത്രം ആനന്ദം കൊണ്ടങ്ങ് നിറയുവാണ്. അതാണ് അതാണ് ഇവിടെ ആവശ്യം. ഈ മൂന്ന് ഈ ത്രിലോകം മൊത്തം ഭരിച്ചൊരു രാജാവായിട്ടിരുന്ന ഈ ഈ അകമഴിഞ്ഞ ഭക്തിയും ഈ സ്നേഹവും ഈ ഒരു കൃപ ഒഴുകിയെത്തുമോ? അത് അവിടെ ഇതും കൊണ്ടിരിക്കത്തില്ലേ? ദാനധർമ്മങ്ങളും ചെയ്ത് ഇങ്ങനെ യാഗവും നടത്തി അങ്ങനെ അവിടെ കഴിഞ്ഞുകൂടും. ഈ ഭഗവാനോടുള്ള ആ ഒരു എന്താ ഇപ്പം ഇപ്പം അനുഭവിക്കുന്ന അനുഭൂതി, ഇപ്പം ഇത്രയും പറഞ്ഞപ്പോൾ അദ്ദേഹം അനുഭവിക്കുന്ന അനുഭൂതി എന്താ? വന്നുടൻ ഭഗവത് ശ്രീ പാദാബ്ജ ദ്വന്ദ്വം തന്നെ തന്നുള്ളിൽ മുഴുത്തഴും ഭക്തി കൊണ്ട് അസുരൻ അത്രമാത്രം ഉള്ളിലങ്ങ് മുഴുത്തങ്ങിറങ്ങി, അത്രമാത്രമായി ഭഗവാൻ ശിരസിൽ പിന്നെ കാല് വയ്ക്കാൻ പോകുക, അവിടേക്കങ്ങ് ഇഴുകിച്ചേർന്നു ഭഗവാനോട്. അത് എങ്ങനെ ഇഴുകിച്ചേരാൻ പറ്റും? ഈ ലോകം മൊത്തം അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ഭഗവാനുള്ള ചിന്ത ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അറിയാം ഇതൊരു ഉത്തമ ഭക്തനാണ്, ഇതെല്ലാം എടുത്ത് കളഞ്ഞേ പറ്റത്തുള്ളത്. ഇല്ലെങ്കിൽ ഇല്ലേ ഒന്ന് കിട്ടുമ്പം പത്ത്, പിന്നെ നൂറ്, ഇങ്ങനെ ഇങ്ങനെ പോകും മഹാബലിക്ക്. അതുകൊണ്ട് ലൗകികമായ ചിന്തയിൽ നിന്ന് വിട്ടുപിരിയാൻ പറ്റാതെ അങ്ങ് ആയിപ്പോകും. അല്ലെങ്കിൽ എന്ത് വേണം? ഉറച്ച മനസ്സോടി ഇതെല്ലാം ദൂരെ കളയണം. എങ്ങനെ? മനസ്സുകൊണ്ട് ഇതൊന്നും എൻ്റേതല്ല എന്നുള്ള ഭാവം എടുത്തിട്ട് ഭഗവാനെ പിടിക്കണം. ഇത് ഭഗവാനെ പിടിക്കുന്നില്ല, ഇവിടെ ഇപ്പോഴാണ് പിടിച്ചത്. ഇപ്പോഴാണ് തന്നുള്ളിൽ മുഴുത്തഴും ഭക്തി കൊണ്ട് അസുരേന്ദ്രൻ വന്ദിച്ച് നമസ്കരിച്ചിടാൻ. അപ്പൊ പ്രഹ്ലാദൻ, അതായത് മുത്തശ്ശനും വന്നു. ഹിരണ്യകശിപുവിൻ്റെ മകനായ പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയായി വന്നില്ലേ? ഹിരണ്യകശിപുവിനെ വധിച്ചില്ലേ നരസിംഹമൂർത്തി നാരായണൻ? അത് ആ മകൻ, അതായത് ഹിരണ്യകശിപുവിൻ്റെ മകൻ പ്രഹ്ലാദൻ മുത്തച്ഛനാണ് ഈ മഹാബലിയുടെ. അങ്ങനെ തന്നെ ഭക്തന്മാരിൽ ഉത്തമൻ തന്നെ കണ്ടു തന്നെത്താൻ മറന്ന് ആനന്ദിച്ചതു ഭഗവാനും. പ്രഹ്ലാദനെ കണ്ടപ്പോൾ ഭഗവാൻ ഭഗവാനെ തന്നെ അങ്ങ് മറന്നുപോയി. അതൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ഭക്തി എത്രത്തോളം ഉണ്ടെങ്കിൽ ഭഗവാൻ ഭഗവാനെ കൂടെ മറന്നു പോകുന്ന ഒരു ഭഗവാനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭക്തി വർദ്ധിക്കും തോറും ഭഗവാനെ തന്നെ അങ്ങ് മറന്നിട്ട് നമ്മുടെ കാര്യം തന്നെ ഭഗവാന് ചിന്തയുണ്ടാകും. അങ്ങനെയുള്ള നാരായണനെ നമുക്കെല്ലാവർക്കും സ്തുതിച്ച് നമ്മുടെ ഉള്ളിലാക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ബാക്കി നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എൻ്റെ എന്തോ പറയുക, ആ ഹരി ഓം ഹരി ഓം ഹരി ഓം.